നമ്മുടെ സ്വന്തം ദുബായ്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ദുബായ്ക്ക് ആ പേര് കൈവന്നത് എന്ന്? UAEയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും ഗവേഷണം നടത്തുന്ന ഫെഡൽ ഹാന്തൽ എന്ന ഗവേഷകൻ പറയുന്നതനുസരിച്ച് ദുബായ് എന്ന വാക്ക് ദാബ എന്ന പദത്തിൽ നിന്നും ഡിറൈവ്ഡ് ആണ്. ദാബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുബായ് ക്രീക്കിന്റെ ഒഴുക്കിനെയാണെന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെ പ്രബലമായ മറ്റൊരു വാദമാണ് ദുബായ് എന്ന വാക്ക് രണ്ട് വാക്കുകൾ ചേർന്ന്, ടു ബ്രദേഴ്സ് എന്ന രണ്ട് വാക്കുകൾ ചേർന്ന് ഒന്നായി തീർന്നതാണത്രേ. ഈ ടു ബ്രദേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുബായിലെ രണ്ട് സ്ഥലങ്ങളായ ദേറയും ബർദുബായുമാണ് കേട്ടോ. എന്നാൽ രസകരമായ മറ്റൊരു വസ്തുത, പഴയ ബ്രിട്ടീഷ് രേഖകൾ പ്രകാരം ദുബായ് നഗരത്തിന്റെ പഴയ പേര് അൽ വാസൽ എന്നായിരുന്നു. ബ്രിട്ടീഷുകാർ the bay എന്ന് വിളിച്ചതിന് ശേഷമാണ് കാലാന്തരത്തിൽ അത് the bay Dubai ആയി മാറിയത് എന്നും ചില ബ്രിട്ടീഷ് രേഖകളിൽ പറയുന്നുണ്ട് കേട്ടോ. എന്ത് തന്നെ ആയാലും ദുബായ് എന്നത് ഇന്ന് വെറുമൊരു പേരല്ല, ലോകത്തെ മുഴുവൻ സ്വപ്നങ്ങളുടെ ഉയരങ്ങൾ കീഴടക്കാൻ പ്രചോദിപ്പിച്ച നഗരത്തിന്റെ പേരാണ് ദുബായ്.